ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഫൈസൽ സാർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച മാനസിക പ്രശ്നങ്ങൾ വരാനുള്ള കാരണം എന്നതാണ് ഇന്നത്തെ പ്രസംഗ വിഷയം. മാനസിക മനസ്സ് എന്ന് പറയുന്നത്, പലരുടെയും ധാരണ മനസ്സ് എന്ന് പറയുന്നത് ഹൃദയത്തിലാണ് എന്നാണ്. എന്നാൽ മനസ്സ് ശരിക്കും എവിടെയാണെന്നുള്ള കാര്യം ആർക്കും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. എന്നാലും മാനസിക പ്രശ്നങ്ങൾ വരാനുള്ള കാരണം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ തലച്ചോറിലുണ്ടാകുന്ന തലച്ചോറിൻ്റെ ചിന്തയുടെയും പ്രവൃത്തിയുടെയൊക്കെ വരുന്ന ഒരു മാറ്റം കൊണ്ടാണ് മാനസിക പ്രശ്നങ്ങൾ കൂടുതലായും വരുന്നത്. മാനസിക പ്രശ്നങ്ങൾ വരാൻ ഒരു കുറേ കാരണങ്ങളുണ്ട്. പല പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കുട്ടികളിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ ഈ ഹൈപ്പർ ആക്ടിവിറ്റി പോലെ ഒരു അടങ്ങിയിരിക്കാത്ത ഒരവസ്ഥ, അങ്ങനെ പിന്നെ അതേപോലെ ഇരുന്നൂറോളം ഇരുന്നൂറിൽ പരം മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ മാനസിക രോഗങ്ങൾ പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്, മൂന്ന് വിധത്തിലാണ് മാനസിക പ്രശ്നങ്ങൾ വരുന്നത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ബയോളജിക്കൽ കോസസ്, അതായത് നമ്മളെ ശരീരത്തിലുള്ള രാസപദാർത്ഥങ്ങളുടെ അളവിൽ വ്യത്യാസം വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ. രണ്ടാമത്തത് സോഷ്യൽ സോഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരിക, അല്ലെങ്കിൽ പിന്നെ ആത്മ അങ്ങനെയുള്ള സമയങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ. പിന്നെ മൂന്നാമത്തത് സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ചില വീടുകളിൽ പിന്നെ രക്ഷിതാവ് മദ്യപാനിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടു പോയാലുള്ള ഒരു അവസ്ഥ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ പല വിധത്തിലാണ് മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതല്ലാതെയും പലതരത്തിലും മാനസിക പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ നെഗറ്റീവ് ചിന്ത, ചില വ്യക്തികൾക്ക് നെഗറ്റീവ് ചിന്തകളിങ്ങനെ കൂടിക്കൂടി അതിങ്ങനെ നമ്മൾ പശ കൊണ്ടൊട്ടിച്ച പോലെ നമ്മൾ മനസ്സിലിങ്ങനെ ഉറച്ച് കിടക്കുന്നുണ്ടാകും. അപ്പോൾ അതും ഒരു തരത്തിലുള്ള ഒരു മാനസിക പ്രശ്നം തന്നെയാണ്. കാരണം ഈ നെഗറ്റീവ് ചിന്തകൾ കൂടുതലായി വന്നിട്ട് എനിക്ക് പിന്നെ അതിനെക്കുറിച്ചിങ്ങനെ കൂടുതലായിട്ട് ചിന്തിച്ച് ചിന്തിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് അതിലിങ്ങനെ ഉത്കണ്ഠപ്പെടുക. പിന്നെ അതുപോലെ രോഗങ്ങൾ വരുമോ എന്നിങ്ങനെ പേടിച്ചിരിക്കുക, മരിച്ചു പോകുമോ എന്നുള്ള പേടി ഉണ്ടാവുക, ഇങ്ങനെ അതും ഒരുതരം മാനസിക പ്രശ്നം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ചില ചില വ്യക്തികൾക്ക് ഈ വസ്വാസ് എന്ന് നമ്മൾ അറ അറബിയിലാണെന്ന് തോന്നുന്നു വസ്വാസ് എന്ന് പറയും. ഈ അതൊരു തരം മാനസിക പ്രശ്നം തന്നെയാണ്. ഈ കൂടുതലായിട്ട് വെള്ളം കൊണ്ടിങ്ങനെ കളിക്കുക, അതുപോലെ പിന്നെ അലക്കുകയാണെങ്കിൽ ഡ്രസ്സൊക്കെ അലക്കുന്നതിന് കുറേ ടൈമെടുത്ത് കുറേ വെള്ളത്തിലിങ്ങനെ അലക്കി അലക്കി അതൊക്കെ ഒരു ഒരു തരം മാനസിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ മാനസിക പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് ഈ മാ ചില ആളുകൾ പിന്നെ മാനസിക പ്രശ്നം വരുമ്പോൾ പറയും അത് കൂടോത്രം ചെയ്തതാണ്, അല്ലെങ്കിൽ പിന്നെ എന്തോ കണ്ട് പേടിച്ച് പോയതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേങ്കിൽ മാനസിക പ്രശ്നങ്ങൾ വരാനുള്ള ഒരാൾക്കാണെങ്കിൽ ഇങ്ങനെ പേടിക്ക എന്തോ കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ വരും എന്നാണ് തോന്നുന്നത്. പിന്നെ അത് കുറേയൊക്കെ നമുക്ക് നമ്മളെ എക്സസൈസിലൂടെയും അതുപോലെ നമ്മുടെ ജീ ചിട്ടയായ ജീവിത രീതിയിലൂടെ നമുക്ക് മാനസിക അസുഖങ്ങളൊക്കെ ഒരു തരത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതായത് പിന്നെ നല്ല എട്ട് മണിക്കൂർ നന്നായി ഉറങ്ങുക, അതേപോലെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. നമ്മൾ ഉറക്കക്കുറവ് കൊണ്ടും പിന്നെ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടൊക്കെ നമുക്ക് പലതരം മാനസിക സമ്മർദ്ദങ്ങളൊക്കെ വരാം. ഇങ്ങനെയൊക്കെയാണ് പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ ശക്തിയുള്ളതാക്കി തീർക്കുക. എല്ലാവർക്കും മാനസിക അതേപോലെ പിന്നെ മാനസിക അസുഖങ്ങൾ നമ്മൾ ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാവും, ചിലർക്ക് കുറേ ഈ ലഹരി ഉപയോഗിക്കുക അങ്ങനെ കുറേ ഒരു സ്റ്റേജ് കഴിഞ്ഞാലായിരിക്കും മനസ്സിലാവുക. ചില വ്യക്തികൾക്കുള്ള മാനസിക അസുഖം എന്ന് പറയുന്നത് ഒരു ആത്മഹത്യാ പ്രേരണ, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇതേപോലെ എനിക്ക് അതിനെ തരണം ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പോൾ ജീവിതം തന്നെ അങ്ങ് അവസാനിപ്പിച്ച് കളയാം എന്നുള്ളൊരു ചിന്ത, അതൊക്കെ ഒരു തരത്തിലുള്ളൊരു മാനസിക പ്രശ്നമായിട്ടാണ്. എല്ലാവർക്കും ശരീരത്തിനും മനസ്സിനും നല്ല ശക്തിയുള്ള മാനസികാരോഗ്യം നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ബ്രൈറ്റ് അക്കാദമിയുടെ ഇന്നത്തെ ഈ ക്ലാസ്സിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.